പുനത്തിൽ ശ്രീ ഗുളികൻ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും ലക്ഷം ദീപ സമർപ്പണ പരിപാടിയും സംഘടിപ്പിക്കുന്നു. ജനുവരി പതിനഞ്ചിന് നടക്കുന്ന ലക്ഷം ദീപ സമർപ്പണത്തിന് ഗോകുലം ഗോപാലൻ ആദ്യ ദീപം തെളിയിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പുനത്തിൽ ശ്രീ ഗുളികൻ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ ദിനവും ലക്ഷദീപ സമർപ്പണവും ജനുവരി പതിനഞ്ചിന് ക്ഷേത്രതന്ത്രി ജിതേഷ് ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. സ്വർണ്ണ പ്രശ്നത്തിൽ കണ്ട പരിഹാരക്രിയകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവൃത്തിയിൽ മുഴുവൻ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നതായി സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുനത്തിൽ ഗുളികൻ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ലക്ഷം ദീപം സമർപ്പണവും ഈ വരുന്ന പതിനഞ്ചാം തീയതി, ജനുവരി പതിനഞ്ചാം തീയതി മകരജ്യോതി തെളിയുന്ന ദിവസം നടത്തപ്പെടുകയാണ്. അന്നേ ദിവസം വൈകുന്നേരം നാല് മണിക്കാണ് പരിപാടി ആരംഭിക്കുന്നത്. ഏകദേശം അഞ്ചര മണിക്കാണ് ലക്ഷം ദീപം സമർപ്പണം ഉണ്ടാവുക. കാലത്ത് അഞ്ച് മണി മുതൽ ക്ഷേത്രത്തിലെ പൂജയും കാര്യങ്ങളും ക്ഷേത്രം തന്ത്രി ശ്രീ ജിതേഷ് ഗുരുക്കളുടെ നേതൃത്വത്തിൽ നടക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം നാല് മണിക്ക് ആണ് ലക്ഷം ദീപം സമർപ്പണം നടക്കുന്നത്. ഈ ലക്ഷം ദീപം സമർപ്പണത്തിൽ ആദ്യ ദീപം തെളിയിക്കുന്നത് നമ്മുടെ നാട്ടുകാരനും പൊതുകാര്യ പ്രശസ്തനുമായ ശ്രീ ഗോകുലം ഗോപാലേട്ടനാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീ ജലജ ഗോപാലേട്ടനും കൂടിയാണ് ചെയ്യുന്നത്. വൈകുന്നേരം നാല് മണിക്ക് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ച് ഗോപാലേട്ടനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ജലജ ഗോപാലേട്ടനെയും സ്വീകരിച്ച് ഒരു ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും.
സമൂഹത്തിനും ബാധിച്ചിട്ടുള്ള സകല വിഘ്നങ്ങളും മാറ്റി സർവ ഐശ്വര്യങ്ങളും സമൃദ്ധിയും ലഭിക്കുന്നതിന് വേണ്ടി നാം ഓരോരുത്തരുടെയും പേരിലും ബന്ധു മിത്രാദികളുടെ പേരിലും ദീപം തെളിയിച്ച് ആത്മചൈതന്യവും ക്ഷേത്ര ചൈതന്യവും ഉയർത്തി ദേശത്തിനും കുടുംബത്തിനും പുനത്തിൽ ശ്രീ ഗുളികൻ കുട്ടിച്ചാത്തൻ ഗുരു കാരണവർ ദൈവത്തിൻ്റെയും വസൂരി മാല ഭഗവതിയുടെയും അനുഗ്രഹത്താൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ.
ലക്ഷം ദീപ സമർപ്പണം നടത്തുവാൻ അന്നേ ദിവസം വൈകിട്ട് അഞ്ച് മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സംഘാടകർ അഭ്യർത്ഥിച്ചു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.